നയനമനോഹരമായ കാഴ്ചയൊരുക്കി തൊടുപുഴയിലെ പൂപ്പാടം. ഒളമറ്റം ഉറവപ്പാറ മലയിലാണ് മനോഹരമായ ഈ ബന്ദിപ്പൂപ്പാടം. നാൽപ്പത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തോളം ബന്ദിപ്പൂക്കളാണ് വിരിഞ്ഞിരിക്കുന്നത്.
പൂപ്പാടകൾ എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക തമിഴ്നാടാണ്. കാരണം കേരളത്തിലേക്ക് എത്തുന്ന പൂക്കൾ ഏറെയും വിരിയുന്നത് തമിഴ്നാട്ടിലാണ് എന്നത് തന്നെയാണ്. വിനോദസഞ്ചാരികൾക്ക് നയനമനോഹരമായ കാഴ്ചയൊരുക്കി ഒളമറ്റം ഉറവപ്പാറ മലയിൽ നാൽപ്പത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തോളം ബന്ദിപ്പൂക്കളാണ് വിരിഞ്ഞിരിക്കുന്നത്. ഉയരം കുറഞ്ഞ ഹൈബ്രിഡ് ഇനമാണ് ഇവിടെ നട്ട് വളർത്തിയിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും എണ്ണൂറടിയോളം ഉയർന്നു നിൽക്കുന്ന ഈ പ്രദേശത്ത് ഉറവപ്പാറ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന പത്മ വില്ലേജിൽ അനൂപും കുടുംബവുമാണ് പൂച്ചെടികൾ നട്ട് പരിപാലിക്കുന്നത്.
എൻ്റെ പേര് അനൂപ് ടി പി എന്നാണ്. ഞാൻ ഇവിടെ പത്മ വില്ലേജ് എന്ന് പറയുന്നൊരു ഫാം റിസോർട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രദേശങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്ത സമയത്ത് ഇവിടെ ഈ പാറ പൊടിഞ്ഞുള്ള മണ്ണ് കാണുകയും അത് ഇങ്ങനെയുള്ള പൂക്കൾ പൂക്കൃഷികൾക്ക് അനുയോജ്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്ത ശേഷം ഞാൻ പാലായിൽ നിന്നും പന്ത്രണ്ടായിരത്തോളം ബന്ദിപ്പൂക്കൾ ബന്ദിപ്പൂക്കളിൻ്റെ വിത്തുകൾ മേടിച്ച് ട്രെയിൽ പാകി ഇവിടെ കൃഷി ചെയ്യാനുണ്ടായത്. അപ്പം ഈ വർഷം നല്ല വിളവ് കിട്ടുകയും ഒത്തിരി ആളുകൾ ഇത് കാണുവാൻ വേണ്ടിയിട്ട് ഇവിടെ വരികയും ചെയ്യുണ്ടായി. അപ്പം നമ്മുടെ ഹോം സ്റ്റേയിൽ താമസിക്കാൻ വരുന്നവർക്കൊക്കെ വളരെ സന്തോഷമാണ് ഇത് കാണുന്നതും ഇതിനിടയിലൂടെ നടക്കുന്നതും. ഇപ്പം എല്ലാവർക്കും തമിഴ്നാട്ടിൽ പോകാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഉറവപ്പാറയിൽ പത്മ വില്ലേജിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കണ്ട് ആസ്വദിക്കാനുള്ളൊരു അവസരമുണ്ട്.
മഞ്ഞയും ഓറഞ്ചും ഇടകലർന്നു നിൽക്കുന്ന ഈ പൂപ്പാടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുവാനായി നിരവധി ആളുകളാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ചയ്ക്കൊപ്പം ചരിത്രപ്രസിദ്ധമായ ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെയും അതിന്റെ ചരിത്ര പ്രാധാന്യത്തെയും കൂടി അറിയാമെന്ന പ്രത്യേകതയും ഈ പ്രദേശത്തിനുണ്ട്. News bureau, M T news.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ, എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.